മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ്, അതും ഓട്ടോമാറ്റിക് ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model V X I automatic ആണ് വരുന്നത്.
ഏത് മോഡൽ വരുന്നത്? ഓണർഷിപ്പ്?
സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഇരുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിയെട്ടായിരം കിലോമീറ്റർ.
അതെ, കമ്പനി സർവീസ് ആണ്.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതായത് കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ എക്സ്റ്റൻഡ് വാറണ്ടി നമ്മളുണ്ട്.
അതിനുശേഷം വാറണ്ടി വേറെ നിങ്ങൾ കൊടുക്കുന്നു.
വൺ ഇയർ വാറണ്ടി നമ്മൾ ട്രൂ വാല്യൂ കൊടുക്കുന്നുണ്ട്.
അപ്പൊ മൂന്ന് വർഷം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉള്ള ഒരു വാഹനമാണ്.
ഫ്രീ സർവീസ് കൊടുക്കുന്നു.
ഇത് ഏതാ വേരിയന്റ് ഏതാണ്?
V X I middle ഓപ്ഷനാണ് വരുന്നത്.
V X middle option, four door power window, A B S, air bag കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
window.
സീറ്റ് കവേഴ്സ് നല്ലതാണ്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ?
അതെ, ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
കണ്ടീഷൻ ടയേഴ്സ് ആണ്. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഏഴ് പത്താണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ് വരുന്നത്.
ഏഴ് ലക്ഷത്തി പത്തായിരം. നമുക്ക് ഡൗൺ പേയ്മെന്റ് എത്ര കൊടുക്കേണ്ടി വരും?
ഡൗൺ പേയ്മെന്റ് അമ്പത് രൂപ റേഞ്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പക്കാ നീറ്റായിട്ടുള്ള ഒരു സിബിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് മാരുതി സുസുക്കിയുടെ ബലേനോ അല്ലേ?
ആ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഡെൽറ്റയാണ് ഓപ്ഷൻ വരുന്നത്.
ഏതാ മോഡൽ വരുന്നത്?
സിംഗിൾ ഓണറാണ്. വെറും നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
Petrol manual, company സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Petrol manual, company service, one year warranty, മൂന്ന് ഫ്രീ സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ പരിപൂർണ്ണ വിശ്വാസം മാറ്റി എടുക്കാൻ വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
ഇതിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഡെൽറ്റ ആയതുകൊണ്ട്.
ഡെൽറ്റയിലായതുകൊണ്ട്.
പിന്നെ സീറ്റ് കവേഴ്സ് നല്ല ലെതറിന്റെ സീറ്റ് കവേഴ്സ് ഉണ്ട്. എൺപത് ശതമാനത്തോളം ടയേഴ്സും ഉണ്ട്.
ടയറും ഉണ്ട്, ക്ലിയറും ആണ്.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് ആറ് അറുപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുന്നത്. പിന്നെ നമ്മൾ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചെറിയ രീതിയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും പ്രൈസിൽ.
നമ്മൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം എല്ലാ ഓഫേഴ്സും ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഈ മാസം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാക്സിമം ഈ മാസം തന്നെ എടുക്കാൻ നോക്കുക. മാരുതി സുസുക്കിയുടെ വാഗനർ ഓൾഡ് ഫേസ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്.
ഏത് മോഡൽ?
സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്.
വേരിയന്റ് ഏതാ?
V X I variant.
V X variant. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
അതെ, എൺപത്തയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
Petrol manual.
Petrol manual.
V X ഐയിൽ ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ, എ സി പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ വരും.
റിമോട്ട് സെൻട്രലിലൊക്കെ ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
ടയറും ഞങ്ങളെ കണ്ടീഷൻ അല്ലേ? വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടോ നിലവിൽ?
മേജർ ആക്സിഡൻസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് മൂന്ന് എൺപത്തഞ്ചാണ്.
മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ. ഒരു മീഡിയം ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റി വെഹിക്കിൾ അന്വേഷിക്കുന്നവർക്ക് പറ്റിയ വാഹനം അല്ലേ?
അതെ അതെ,
നമുക്ക് ലോൺ ചെയ്യുമ്പോൾ ഡൗൺ പേയ്മെന്റ് എത്ര കൊടുക്കേണ്ടി വരും?
മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും വണ്ടി.
ഇറക്കാൻ പറ്റും. ഇത് മാരുതിയുടെ ബലേനോ.
ബലേനോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ടോപ്പ് എൻഡ് വരുന്ന ആൽഫയാണ് വേരിയന്റ് വരുന്നത്.
ഏതാ മോഡൽ വരുന്നത്? ഓക്കെ,
വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് സിംഗിൾ ഓണർ.
സിംഗിൾ ഓണറാണ്, മാനുവൽ ആണ്, Petrol manual.
ഇത് മാനുവൽ അല്ലേ? Petrol manual. Company സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Company service കാര്യങ്ങളൊക്കെയാണ്.
ഇത് ആൽഫ എന്ന് പറയുന്ന ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. Push button start, keyless entry, alloy wheel എല്ലാം വരുന്ന വാഹനം.
ബാക്കിയുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്നത്. ഫുൾ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി ഒന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
അഞ്ച് എഴുപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ് വരുന്നത്.
അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
എഴുപത്തയ്യായിരം.
മാരുതി സുസുക്കിയുടെ വാഗനർ അല്ലേ?
അതെ, ബിഗ് വാഗണർ.
ബിഗ് വാഗനർ. ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, Z X automatic, full ഓപ്ഷൻ്റെ സെയിം വേരിയന്റ് തന്നെ, full option automatic.
വേരിയന്റ് ഏതാ? Z X എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ same variant Automatic ആണല്ലേ?
അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പ്, എൺപത്താറായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓണർഷിപ്പ് എത്ര കിലോമീറ്റർ ഓടി? എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, പക്ക സർവീസ്, ആറ് മാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്.
കമ്പനി സർവീസ് എല്ലാം പക്കല്ലേ? സർവീസ് ആണ്. ഇതിൽ ആറ് മാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഓൾ ഇന്ത്യ ഏത് മാരുതി സർവീസ് സെന്ററിൽ പോവുകയും ചെയ്യാം. ഇവിടെ തന്നെ വരണമെന്നില്ല.
അതെ, സെഡ് എക്സ് ഐയിൽ റിയർ വൈപ്പർ വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്റ്റീരിയോ വരുന്നുണ്ട്, A B S air bag, power steering, A C, ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും.
സെഡ് എക്സിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് വരിക? എല്ലാ എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വാഹനമാണ്. പിന്നെ സീറ്റ് കവേഴ്സ് ഒക്കെ നല്ല സീറ്റ് കവേഴ്സ്.
അതെ
ഇത് ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഫ്രണ്ടിലത്തെ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ടയർ ഉണ്ടല്ലേ?
അതെ അതെ അതെ
കണ്ടീഷൻ ടയേഴ്സ് ആണ്. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതിന്റെ പേരിലാണ് ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്.
അതെ, നമ്മൾ ചോദിക്കുന്ന റേറ്റ് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്.
ചോദിക്കുന്ന പ്രൈസ് എത്ര? അഞ്ച് ഇരുപതാണ് ചോദിക്കുന്ന പ്രൈസ്.
അതെ,
ഇതിൽ തന്നെ മാക്സിമം നമുക്ക് ലോണും ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്തോ.
നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറായ മാത്രം മതിയല്ലേ? മാരുതിയുടെ ബലേനോ അല്ലേ?
ആ, രണ്ടായിരത്തി പതിനേഴ് model Zeta C V T ആണോ ട്രാൻസ്മിഷൻ വരുന്നത്.
ഏതാ മോഡൽ?
സെക്കൻഡ് ഓണർ, വെറും അറുപത്തായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അറുപത്തിയ്യായിരം kilometre, petrol manual.
Petrol manual.
ഇതിന് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇത് ഏതാ വേരിയന്റ് ഏതാണ്?
സീറ്റ, അതായത് ടോപ്പിന്റെ തൊട്ട് താഴെയുള്ള മോഡൽ.
തൊട്ട് താഴെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും സീറ്റിൽ വരുന്നുണ്ട് അല്ലേ?
ഫീച്ചേഴ്സും കാര്യങ്ങളും ആ ക്ലിയർ ആണ്.
ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ? വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് അടിയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇല്ല.
ഇതിനെ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
അഞ്ച് അമ്പത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുന്നത്.
അഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ.
അമ്പത്തയ്യായിരം.
അതിൽ തന്നെ ഒരു അൻപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി അഞ്ച് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ് ഇത്. ഹ്യുണ്ടായിയുടെ I twenty അല്ലേ?
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്.
ഏതാ മോഡൽ വരുന്നത്? ഓണർഷിപ്പ്
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത് ഇപ്പോൾ.
സെക്കൻഡ് ഓണർ. ഏത് വേരിയന്റ് ഏതാ?
ഇത് ആസ്റ്റ ഓപ്ഷനിലെ ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻ്റാണ് വരുന്നത്.
ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
അതെ, തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ.
പെട്രോൾ ഡീസലാ?
ഡീസൽ സിക്സ് സ്പീഡ് ട്രാൻസ്മിഷനാണ് വരുന്നത്. ടോപ്പിൻ്റെ നല്ല മൈലേജ് കിട്ടുന്ന ഡീസൽ വേരിയൻറ്റ്.
നല്ല മൈലേജ് കിട്ടുന്നതാണല്ലേ?
അതെ
ഇത് ടോപ്പ് എൻഡ് ആയതുകൊണ്ട് തന്നെ അഡീഷണൽ ആയിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണല്ലേ?
അതെ, വരുന്നുണ്ട്.
ഇത് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇതിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് ആറ് അറുപതാണ് ചോദിക്കുന്നത്. വിത്ത് വാറണ്ടിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. വൺ ഇയർ വാറണ്ടി ഉണ്ടാവും.
വൺ ഇയർ വാറണ്ടി ഉണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാം. കാരണം വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതിന്റെ പേരിലാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത് അല്ലേ?
അതെ,
ഇത് മാരുതി സുസുക്കിയുടെ ഡിസയർ.
ആ, രണ്ടായിരത്തി ഇരുപത് മോഡൽ വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്, അതായത് മിഡിൽ ഓപ്ഷൻ.
ഏതാ മോഡൽ വരുന്നത്? Middle option. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ആ, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും ഇരുപത്തെട്ടായിരം കിലോമീറ്റർ.
അതെ.
ലോ കിലോമീറ്റർ ഓടിയ ഒരു ഡിസയർ ആണ്. സെഡാൻ സെഗ്മെന്റ് വാഹനം അന്വേഷിച്ചിറക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വാഹനം അല്ലേ? വി എക്സ് ഐയിൽ four door power window, A B S, air bag എല്ലാം ചെയ്തിട്ടുണ്ട്.
Power window, A B S air bag, ബാക്കി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആ, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ ആയിട്ട് റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കണ്ടീഷൻ ടയേഴ്സ് ആണ്.
അതെ, ആറ് പതിനഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ് വരുന്നത്.
ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്? ആറ് പതിനഞ്ച്.
അതെ, കൊടുത്താൽ മതി, ലോൺ ചെയ്യാൻ പറ്റും.
അതിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് അമ്പത് കൊടുത്താൽ മതിയോ? ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. ഡാറ്റ്സൺ റെഡിഗോ അല്ലേ?
റെഡിഗോ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്.
ഏതാ മോഡൽ വരുന്നത്? ഓണർഷിപ്പ് എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
സിംഗിൾ ഓണർ. ഓട്ടം നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ അല്ലേ?
പെട്രോൾ.
അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു സെഗ്മെന്റ് വാഹനം കൂടിയാണല്ലേ?
അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. മെയിൻ്റെനൻസ് വല്ലാണ്ട് വരാത്ത വണ്ടിയാണ്.
വണ്ടി വണ്ടിയാണല്ലേ?
അതെ,
എ സി പവർ സ്റ്റിയറിംഗ്, പിന്നെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ?
അത്യാവശ്യം നല്ല ടയർ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഞാൻ പിന്നെ ചോദിക്കട്ടെ, വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വെഹിക്കിളാണ്.
Neat and clean. ഇനി അറിയേണ്ടത് ഈ വാഹനത്തിന്റെ വിലയാണ്.
അതെ, വെറും രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് സ്വന്താക്കാം.
രണ്ട് അഞ്ച്. ഒരു ചെറിയൊരു എമൗണ്ടിൽ വാങ്ങാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് വാഹനമാണ്. ഇതിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ?
ലോൺ ചെയ്യാൻ പറ്റും. രണ്ട് ലക്ഷം രൂപ വരയ്ക്ക് നമുക്ക് ലോൺ ചെയ്യാം.
ഇല്ല, രണ്ട് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാം, ഫുൾ ലോൺ കിട്ടും.
അതായത് മാക്സിമം ഫുൾ ലോൺ കിട്ടുന്ന ഒരു വാഹനമാണല്ലേ? മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ്, അതും ഓട്ടോമാറ്റിക് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലേ?
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് model V X I automatic ആണ് വേരിയന്റ് വരുന്നത്.
ഇത് ഏതാ മോഡൽ വരുന്നത്? ഓണർഷിപ്പ്
സിംഗിൾ ഓണർ ആണ്. വെറും നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഏതാ വേരിയന്റ് ഏതാ?
വി എക്സ് ഐ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. വി എക്സ് ഐ ആണ് വേരിയന്റ് വരുന്നത്. പക്ഷേ ഫുൾ ഓപ്ഷനതായിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം ഇതിൽ കയറ്റിയിട്ടുണ്ട്.
അഡീഷണൽ ഫുൾ അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഏ, വരുന്നുണ്ട്.
ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
ക്ലിയർ ആണ്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേ
ആക്സിഡന്റ് അടികളൊന്നുമില്ല. ര- ആറ് മാസം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട് വണ്ടിക്ക്.
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ടാവും.
ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ പരിപൂർണ്ണ വിശ്വാസം മാറ്റി എടുക്കാനും കഴിയും. ഇനി അറിയേണ്ടത് നിങ്ങൾ ഈ വാഹനത്തിൽ ചോദിക്കുന്ന പ്രൈസ് എത്ര?
അഞ്ച് തൊണ്ണൂറ്റഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുന്നത്.
ഡൗൺ പേയ്മെന്റ് എത്ര കൊടുക്കേണ്ടി വരും?
ഡൗൺ പേയ്മെന്റ് ഏകദേശം ഒരു അമ്പത് രൂപ റേഞ്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓട്ടോമാറ്റിക് വാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്നവരുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമാണ് മാരുതിയുടെ സെലേറിയോ അല്ലേ?
സെലേരിയോ. അതെ, ആ രണ്ടായിരത്തി പതിനഞ്ച് model, second ownership.
നല്ല ക്വാളിറ്റി പീസ്. ഏതാ മോഡൽ വരുന്നത്? Ownership Second ownership.
അതെ, വേരിയൻറ്റ് വി എക്സ് ആണ് വരുന്നത്.
Variant ഏതാ? എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓ, തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ, പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ.
വി എക്സിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് വരിക?
വി എക്സ് വി എക്സ് ഐയിൽ വരുന്ന ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോ വരും. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മിറർ വരുന്നുണ്ട്.
ആ,
ഇതിൽ പിന്നെ അഡീഷണൽ ആയിട്ട് സ്റ്റീരിയോ ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്.
റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവേഴ്സ്, കണ്ടീഷൻ ടയേഴ്സ് എല്ലാം ഉണ്ട്.
ഉണ്ട്, അതെ.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് മൂന്ന് അറുപത്തഞ്ചാണ്.
മൂന്ന് ലക്ഷത്തി അറുപത്തേഴ് രൂപ. ഡൗൺ പേയ്മെന്റ് എത്ര കൊടുക്കേണ്ടി വരും?
ഒരു പത്ത് നാൽപ്പത് രൂപ ഉണ്ടെന്ന് തന്നെ ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറായ മാത്രം മതി.
അതെ
ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഷോറൂം തന്നെ സെറ്റ് ചെയ്ത് തരും.
അതെ
മാരുതി സുസുക്കിയുടെ ഓൾട്ടോ കെ ടെൻ ഏതാ മോഡൽ?
അതെ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്ട്രേഷൻ.
പതിനാറിലാണ് രജിസ്ട്രേഷൻ വരുന്നത്.
അതെ, സിംഗിൾ ഓണർ.
ഓണർഷിപ്പോ? ഏത് വേരിയൻ്റ് ഏതാ?
ഇത് വി എക്സ് ആണ് വരുന്നത്.
V X variant. ഇതിൽ നമുക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് തരാം?
ഇതിൽ two door power window, A C, power steering.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്.
രണ്ട് നാൽപ്പത്തഞ്ച്. അതിൽ നമുക്ക് നാൽപ്പത്തഞ്ച് ഡൗൺ പേയ്മെന്റിൽ ബാക്കി രണ്ട് ലക്ഷം ലോൺ ചെയ്യാൻ പറ്റും, ഇറക്കാൻ പറ്റൂലേ?
ഇറക്കാൻ പറ്റും. ഓ,
വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസോട് കൂടിയിട്ട് നല്ലൊരു സ്വിഫ്റ്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അനുയോജ്യമായിട്ടുള്ള ഒരു സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലേ?
അത് ഓട്ടോമാറ്റിക്.
അത് ഓട്ടോമാറ്റിക്.
അതെ.
ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഇതിന്റെ മോഡൽ എത്ര വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വരുന്നത്.
രണ്ടായിരത്തി ഇരുപത് model Swift.
V X I automatic, M T ട്രാൻസ്മിഷനിൽ വരുന്ന വണ്ടി.
ആ,
സിംഗ് സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
ഓണർഷിപ്പ് എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ആകെ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി മൂവായിരം കിലോമീറ്റർ. ലോ കിലോമീറ്റർ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റണല്ലേ?
അതെ അതെ, പക്ക.
കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം പക്ക. ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്?
ഫീച്ചേഴ്സ് വരുന്നത് four door power window, A B S, E B D, രണ്ട് എയർ ബാഗ്സ് വരുന്നുണ്ട്.
ആ, കണ്ടീഷൻ ടയറാണ് വരുന്നത് അല്ലേ?
കണ്ടീഷനുള്ള ടയറാണ്. അതെ.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇതിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് ആറ് അറുപത്തഞ്ചാണ്.
ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
അതെ,
നല്ല കസ്റ്റമർ ആണെങ്കിൽ മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും. ഫുൾ ലോൺ വിത്ത് അഞ്ച് വർഷം വരയ്ക്ക് നമുക്ക് അടവിട്ട് കൊടുക്കാം.
അഞ്ച് വർഷം വരെ ഫുൾ ലോൺ, ഡൗൺ പേയ്മെന്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
അടവില്ല.
നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറായ മാത്രം മതി.
അതെ.
ഈ വാഗനർ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്.
ആ, ഒന്ന് ഇരുപത്തേഴ്.
ഒന്ന് ഇരുപത്തിയേഴാണ് ഓട്ടം വരുന്നത്. അതെ, Second ownership.
ഓണർഷിപ്പ് എത്രയാണ്? Seat covers ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട് അഡീഷണൽ.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ്.
മൂന്ന് നാൽപ്പത്തഞ്ച്.
അതെ,
അതിൽ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ law Zero down payment ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
zero down payment. അതെ
അപ്പോൾ താല്പര്യമെങ്കിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഫുൾ ലോണിൽ വാഹനങ്ങൾ അന്വേഷിച്ച് ഇറക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഹ്യുണ്ടായിയുടെ I twenty ഏതാ മോഡൽ വരുന്നത്?
അതെ. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, സ്പോർട്സ് ആണ് വരുന്നത്.
വേരിയന്റോ? Sports variant. Ownership എത്ര?
ഓണർഷിപ്പ് നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഓട്ടം തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള പെട്രോൾ ഡീസലാ?
പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടിയാണല്ലേ? ഈ സ്പോർട്സിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് വരിക?
ഇതിൽ പഴയ സ്പോർട്സ് ആയ കാരണം കൊണ്ട് അലോയ് വീൽസ്, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും മിറർ, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ, ഓക്കെ, അത് എല്ലാ ഫീച്ചേഴ്സും അതിൽ വരുന്നുണ്ട് അല്ലേ?
അതെ.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്,
പേപ്പേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരയ്ക്ക് വാലിഡ് ആണ്.
വാലിഡ് ആണല്ലേ?
അതെ.
ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ്.
ഇത് മാരുതി സുസുക്കിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഏതാ മോഡൽ വരുന്നത്?
അതെ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആണ് വരുന്നത്.
എൽ എക്സിയാ?
അതെ, എൽ എക്സ് I, Single ownership.
ഓണർഷിപ്പോ? എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
നാൽപ്പത്തെട്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
നാൽപ്പത്തെട്ടായിരം.
അതെ
ഒരു ചെറിയ എമൗണ്ടിൽ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ചെറു വാഹനം അന്വേഷിക്കുന്നവർക്ക് പറ്റിയ വാഹനം അല്ലേ?
അതെ അതെ.
സാധാരണക്കാരുടെ പ്രിയപ്പെട്ട വാഹനം. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
മൂന്ന് അഞ്ചാണ് ചോദിക്കുന്നത്.
വിത്ത് ആറ് മാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് അവൈലബിൾ ആണ്.
അതുകൊണ്ട് തന്നെ പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാൻ. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് ഏതാ വാഹനം?
ഇത് രണ്ടായിരത്തി ഒമ്പത് model Alto Alto L X I.
രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പത് model Alto L X A C power steering വരുന്ന മോഡൽ അല്ലേ?
അതെ അതെ,
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടി.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, കണ്ടീഷൻ വണ്ടിയല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണ്.
ഒരു ലോ ബഡ്ജറ്റ് വാഹനമാണ്.
അതെ, വൺ ലാക്കാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്.
എത്ര ചോദിക്കുന്ന പ്രൈസ്? ഒരു ലക്ഷം രൂപ ഇവർ ചോദിക്കുന്ന പ്രൈസാണ്.
അതെ
ചെറിയ രീതിയിൽ മാറ്റം ഞങ്ങൾക്ക്, കാരണം വലിയ രീതിയിൽ മാറ്റം കൊടുക്കാൻ പറ്റാത്തൊരു വാഹനമാണ്.
അതെ,
അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക.
നാല് വർഷം പേപ്പറുള്ള വണ്ടിയാണ്.
നാല് വർഷം പേപ്പറുണ്ട്. പുതിയ ടെസ്റ്റ് ഞങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത് ടെസ്റ്റ് കഴിഞ്ഞ് നിൽക്കുന്ന വണ്ടിയാണ്.
അതെ, രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരയ്ക്ക് പേപ്പറുണ്ട്. ടെസ്റ്റ് കഴിഞ്ഞ് നിൽക്കണ വണ്ടിയാണ്.
സാധാരണ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പൈസ കാര്യങ്ങളൊക്കെ ചിലവ്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ ഈ മാസം നിങ്ങൾ വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ജി എസ് ടിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം, നല്ല രീതിയിൽ വാഹനങ്ങൾക്ക് വില കുറച്ചിട്ടുണ്ട്. മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് വാഹനങ്ങളുടെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. പോരാത്തതിന് അയ്യായിരം രൂപയുടെ അക്സറീസും കാര്യങ്ങളും തികച്ചും ഫ്രീ ആയിട്ട് ഏത് ബുക്കിങ്ങിനും നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ബൈക്കോ കാറോ ഏതെങ്കിലും പഴയ വാഹനം ഉണ്ട്, അത് കൊടുത്തിട്ടാണ് ഇവിടുന്ന് ഒരു വാഹനം എടുക്കുന്നതെങ്കിൽ അതിന് നല്ല വിലയും കിട്ടും. പോരാത്തതിന് എക്സ്ചേഞ്ച് ബോണസ് ഒരു പത്തായിരം രൂപയും കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടുന്ന് ഒരു വാഹനം എടുക്കുമ്പോൾ അതിപ്പോൾ പെട്രോൾ ആയിക്കോട്ടെ ഡീസൽ ആയിക്കോട്ടെ, എത്ര വലിയ ടാങ്ക് കപ്പാസിറ്റി ആണെങ്കിലും എത്ര വലിയ വണ്ടിയാണെങ്കിലും എത്ര ചെറിയ വാഹനമാണെങ്കിലും നിങ്ങൾക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ തികച്ചും ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആകെ മൊത്തം നോക്കുകയാണെങ്കിൽ കിടിലൻ ഓഫേഴ്സ് ആണ് യൂസ്ഡ് കാറുകൾക്ക് ഈ ഒരു ഷോറൂം ഇപ്പൊ നിലവിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഷോറൂം ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പാലക്കാട് ജില്ലയിലെ അതിപ്രശസ്തമായിട്ടുള്ള വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന പട്ടാമ്പിയിലെ എ എം മോട്ടോഴ്സ് ട്രൂവാല്യൂ ഷോറൂമിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഏതൊക്കെ വാഹനങ്ങളാണ് നിലവിലുള്ളത്, എന്തൊക്കെയാണ് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.